രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മാസം 9-ാം തീയതി നടക്കാൻ പോവുകയാണ്. CP രാധാകൃഷ്ണനെ വിജയിപ്പിച്ചെടുക്കാൻ ബിജെപി വെമ്പി നിൽക്കുകയാണ്. അതേസമയം സുദർശൻ റെഡ്ഡിയെ ഏത് രീതിയിലും അട്ടിമറിയിലൂടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ഇന്ത്യ സഖ്യം പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഏറെക്കുറെ വിജയം കാണുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിന് കാരണമാകുന്നത് ബിജെപി എംപിമാരിൽ 12ഓളം പേർക്ക് സസ്പെൻഷൻ ഉറപ്പാകുന്ന, അവരെ അയോഗ്യരാക്കുന്ന നടപടിയിലേക്ക് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തുന്ന സാഹചര്യം വരികയാണ്. അതായത് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം കൊടുക്കുന്നു. എംപിമാരിൽ ചിലർ ഗുരുതരമായ ആരോപണം നേരിടുന്ന അവർക്കെതിരെയുള്ള ലോക്സഭയിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ വിശദവിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് നിരത്തുകയാണ്. NDAയെ സംബന്ധിച്ചിടത്തോളം 297 അംഗങ്ങൾ അവർക്കുണ്ട് എന്ന അവകാശവാദമാണ് അവർ പറയുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം 237 ലോക്സഭാ അംഗങ്ങളിൽ രാജ്യസഭയിൽ 136 അംഗങ്ങൾ NDAക്കും 86 ഇന്ത്യ മുന്നണി എംപിമാരുമുണ്ട്. എന്നാൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും കണക്കുകൾ എങ്ങനെയൊക്കെ കൃത്യമായി അളന്നു മുറിച്ചെടുത്താലും ക്രോസ് വോട്ടിംഗ് നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എംപിമാർക്ക് വിപ്പ് കൊടുത്തുകൊണ്ട് ബിജെപി കാർക്കശ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുന്നതെങ്കിൽ പോലും അട്ടിമറി നീക്കം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. 12 JDU എംപിമാർ ലോക്സഭയിലുള്ളതിൽ 6ഓ 7ഓ പേർ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. BJDയുടെ എംപിമാർ രാജ്യസഭയിലുണ്ട്. അവരും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കും. YSR Congress മാത്രമാണ് NDAയിൽ ഔദ്യോഗികമായി മെമ്പർഷിപ്പില്ലാത്ത, എന്നാൽ NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിനെ വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കളി വലിയൊരു ടെസ്റ്റിലേക്ക് നീങ്ങാൻ പോവുകയാണ്. കാരണം അയോഗ്യത വന്നാൽ എംപിമാരിൽ 10ഓ 12ഓ പേർക്ക് അയോഗ്യത കൽപ്പിക്കപ്പെടുകയും അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരികയും CP രാധാകൃഷ്ണന്റെ നില പരുങ്ങലിലാവുകയും ചെയ്യും. ആ സാഹചര്യം കൃത്യമായി സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ മുന്നണി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവർ അട്ടിമറിയിലൂടെയാണ് വിജയിച്ചതെന്നും കേവല ഭൂരിപക്ഷം മാത്രം NDAക്ക് മൊത്തത്തിൽ ലഭിച്ചതാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. ജഗദീപ് ധൻഖറിനെ പടിയടച്ച് പുറത്താക്കിയതിന്റെ പിന്നിൽ വലിയൊരു കുശാഗ്ര ബുദ്ധിയുണ്ട്. അമിത്ഷായോട് തർക്കിച്ച് അല്ലെങ്കിൽ അമിത്ഷായുടെ നടപടിക്രമങ്ങളെ എതിർത്തുകൊണ്ടാണ് ജഗദീപ് ധൻഖർ രാജ്യസഭാ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അതുകൊണ്ട് തന്നെ എംപിമാരുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ധൻഖറും ചില പ്രതികരണങ്ങൾ നടത്താനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.